നാടൻ പൂവുണ്ടോ?
നാടൻ പൂവൻ കഴിഞ്ഞല്ലോ,
കഴിഞ്ഞോ?
രാവിലെ കഴിഞ്ഞ്. ഇത് ഫയോമി ക്രോസ് ആണ്. ഇത് വരുന്നത് ജോഡി കൊടുക്കുന്നത് നാനൂറ്റി അൻപതാണ്. ചില്ലറ കൊടുക്കുന്നത്. ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ നമ്മളൊരു നാനൂറ് ലെവലിലൊക്കെ കൊടുക്കും.
മറ്റേ പൊടിക്കോഴി കുട്ടികളില്ല.
പിന്നെ പൊടിക്കോഴി കുട്ടികളില്ല, ഇയാൾ ചൂടായതുകൊണ്ട് കൊണ്ടുവരലില്ല. ഇത് ടർക്കി ജോഡി അറുന്നൂറാണ്, അഞ്ഞൂറ്റി അൻപതിന് കൊടുക്കും. ഹോൾസെയിലായിട്ട് അഞ്ഞൂറിനും കൊടുക്കും. എത്ര കിട്ടാ? നാടൻ കുട്ടികളുണ്ട്, ഫയോമി ക്രോസ് ഉണ്ട്, രണ്ട് ഐറ്റം ഉണ്ട്. വേണോ? ജോഡി നാനൂറ്റി ഇരുപത് റുപ്യ. ഇത് ഫയോമി ക്രോസും ഉണ്ട്, അതിൽ നാടൻ്റെ കുട്ടികളും ഉണ്ട്, രണ്ട് ഐറ്റംസ് ഉണ്ട്. ഫയോമി ഒറിജിനൽ കൊടുക്കും, ഒറിജിനൽ ഉണ്ട് ഫയോമി. ഒറിജിനൽ ഫയോമി നമ്മൾ കൊടുക്കേണ്ട ജോഡി അഞ്ഞൂറ്റി അൻപത്. നിങ്ങൾ ഒറിജിനൽ ഫയോമി നല്ല അടിപൊളി കുട്ടികളാണ്. കറക്റ്റ് കറക്റ്റ് ഇതാണ് കാരണം ഫയോമി ഒറിജിനൽ. നമ്മൾ ജോഡി കൊടുക്കുന്ന അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ് ലെവലിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി കരിങ്കോഴി ഉണ്ട്. കരിങ്കോഴി കുട്ടികൾ ജോഡി മുന്നൂറ്റി ഇരുപത് മുന്നൂറ് ലെവലിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫാൻസി വിഗോവ താറാവ് ജോഡി ഇരുന്നൂറ്റി അൻപത്. നല്ല കുട്ടികളാണ്, അടിപൊളി കുട്ടികളാണ്. അത് ഒരെണ്ണം നൂറ്, അഞ്ചെണ്ണം എടുക്കുമ്പോൾ നാനൂറ്റി അൻപത് ഹോൾസെയിൽ റേറ്റ്. ഇത് നാടൻ കുട്ടികളാണ് ചെറുത്. ഇത് ജോഡി കൊടുക്കുന്നത് മുന്നൂറ്റി ഇരുപതാണ്, മുന്നൂറിന് വരും. ഇനി വലുത് വേണമെങ്കിൽ വലുത് ജോഡി ഒരെണ്ണം മുന്നൂറ്റി അൻപതാണ്, ഒരു മുന്നൂറ്റി മുപ്പതൊക്കെ വെച്ച് തരും. ഇത് തലശ്ശേരി നാടാണ്. മുട്ടട്ട് അടയിരിക്കും, അടയിരിക്കും, അട നല്ല കോഴികളാണ്, നല്ല കറക്റ്റ് അടിപൊളി കോഴികളാണ്. നമ്മൾ നാളെ പോലെ പാറൊന്നുമില്ല, അങ്ങനെ വിട്ടാടെ നിന്നോളും. നല്ല കോഴികളാണ്.
റേറ്റ് പറഞ്ഞേ.
ഇത് ചില്ലറ കൊടുക്കണമെന്ന് മുന്നൂറ്റി അൻപതാണ്, ഒരു മുന്നൂറ്റി ഇരുപത് വെച്ചൊക്കെ നമുക്ക് കൊടുക്കാം. വെയിറ്റ് ഉണ്ടാവില്ല, വെയിറ്റ് വരില്ല, ഇറച്ചി കോയിനെ മാതിരി വെയിറ്റ് വരില്ല. ഇത് പെട മാത്രമേ ഉള്ളൂ,
മുട്ടക്കോഴിയായിട്ട് ആ ടൈപ്പല്ലല്ലോ.
മുള്ളല്ല, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ കൂടി നാനൂറ്റി അൻപത് രണ്ടായിട്ടുണ്ട്. ഇത് നാനൂറ്റി അൻപതിൻ്റെ ആണ്. ഇത് മുള്ളു ചിറകൊക്കെ കൂടിയ താറാവ്, മുട്ടടാറായത്. ഒരു മാസം കൊണ്ടൊക്കെ മുട്ടടും. ഇത് കൂടുതൽ പേടാണ് കയറട്ടാ, പൂവന് കമ്മിയാണ് കാരണം പൂവന് ആവശ്യക്കാർക്ക് മാത്രം കൊടുക്കുള്ളൂ.
വണ്ടികളുടെ ജോഡി നാനൂറ്. ഒന്നും വലിയ മാറ്റമൊന്നുമില്ല, ഒരു പത്തിരുപത് ദിവസത്തെ മാറ്റമുള്ളൂ. അത് നമ്മൾ കൂടുതലൊക്കെ എടുക്കുമ്പോൾ ഒരു നൂറ്റി തൊണ്ണൂറ് വെച്ച് പീസ് കൊടുക്കും. മറ്റേതായി ഇരുന്നൂറ്റി ഇരുപതാണ്, ഇരുന്നൂ അല്ല ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്, അത് ഇരുന്നൂറ് ലെവലും അത് കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും. ഇത് നമ്മളെ ഇതാണ് നാടൻ നാടൻ കുട്ടികൾ, നാടൻ കുട്ടികളാണ് ചെറുത്. ഇത് രണ്ടര മാസം. ഇത് ചില്ലറ കൊടുക്കുന്ന ജോഡി മുന്നൂറ്റി മുന്നൂറ് ലെവലിൽ കൊടുക്കും. കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിലും കുറഞ്ഞ് കമ്മിയായി കൊടുക്കും. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് ലെവലിലൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കും കൂടുതൽ എടുക്കണം. നാടൻ കോഴിയാണത്.
രണ്ടെണ്ണം വേണോ? കുറച്ച്.
അല്ല, അവിടെ വേറെ ഉണ്ടല്ലോ എൻ്റെ അടുത്ത്. ഇത് മുട്ട കോഴി കുട്ടികൾ, ഗിരിരാജ ടൈപ്പ്. ഇത് ജോഡി കൊടുക്കുന്നുണ്ട് ഇരുന്നൂറാണ്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ നാനൂറ്റി അൻപത്. ഇതിന് വലുതാൾ വരലുണ്ട് കേട്ടോ, അത് വില വ്യത്യാസം വരും. ഇതിപ്പോൾ ഇന്നത്തെ റേറ്റ്. കരിങ്കോഴി കുട്ടികൾ ജോഡി മുന്നൂറ് റുപ്യ, ഫാൻസി മുന്നൂറ്, ഗിനി മുന്നൂറ്റി ഇരുപത് ലെവലിൽ കൊടുക്കാം. നല്ല കുട്ടികളാണ്. ഇത് ഫയോമി ക്രോസും ഉണ്ട് നാടനും ഉണ്ട്, രണ്ടായിട്ട് രണ്ടും കൂടിയാണ്. ഇത് ജോഡി കൊടുക്കുന്നത് നാനൂറ്റൻപത്, നാനൂറ്റി ഇരുപത്, നാനൂറ് ലെവലിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ എടുക്കുമ്പോൾ ഹോൾസെയിലായിട്ട് അതിലും കമ്മിയാക്കി കൊടുക്കും ആവശ്യക്കാർക്ക്. നമ്മളടുത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഓർഡർ ചെയ്താൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഒന്ന് ഒന്ന് തിരൂര് വരാം, അല്ലെങ്കിൽ കോട്ടക്കൽ ശനിയാഴ്ച, തിരൂര് ഞായറാഴ്ച, ചൊവ്വാഴ്ച ഇവിടെ. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മളായിട്ട് നാടനുണ്ട്, മുട്ടക്കോഴിയുണ്ട്, താറാവുണ്ട്, ഫാൻസി കോഴി, ടർക്കി കോഴി, പിന്നെ ഗിരിരാജ ടൈപ്പ് ഉണ്ട്, തലശ്ശേരി നാടുണ്ട്, പിന്നെ അട്ടപ്പാടി നാടുണ്ട്, താറാവുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷി താറാങ്കുട്ടികൾ ഒന്നിന് നൂറ്റി മുപ്പത്, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്. ഏ ഇരുന്നൂറ് കിട്ടൂല, നൂറ്റി പത്ത് റുപ്യ അമ്മക്കാനെ വിലയാണത്.
വേണ്ട.
ഇതൊരു സാധനം എന്താ അത്?
ഏതാണ് അത്? ഗിനിക്കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്, ഫാൻസി കോഴിയുണ്ട്, മൂന്ന് ഐറ്റംസ് ഉണ്ട് അതിൽ.
ഈ താറാ.
ആ ഒരു ഇരുപത് റുപ്യ കാട്ടിക്കാം. ഒരു പത്ത് റുപ്യ നമുക്ക് ഈ വെയിലുള്ളിൽ കിട്ടണ്ടേ? ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ. ഒരു ഒരു ഇരുപത് റുപ്യ തരും. ഒരു പത്ത് റുപ്യ നമുക്ക് കിട്ടണ്ടേ ഈ വെയിലുള്ളിൽ?
ആ, അതാ എന്റെ അടുത്തുണ്ട്.
കാരണം ആ എന്ത് മനുഷ്യന്മാരങ്ങള് അതൊക്കെ ചോദിച്ചാ നിക്കണ, നിങ്ങൾ എടുത്തോടെ.
അത് പതിനഞ്ച്.
ആ അതാണ് നല്ലോണടാ. അതിലെന്താ ചൈനക്കാടാ?
ചൈനക്കാട് ചൈനക്കാട്.
അത് ഏത് ചൈനയാണ്? നദി കിട്ടാളെ ഒന്ന് രണ്ടും കൂടെ ഒരു വലിയ അട്ടിയിലായിക്കാളാ. അതിലിങ്ങനെ ഇട്ട് കൊണ്ടാണ്
എത്രക്കാ വാങ്ങിയത്?
ഇതീ കിട്ടാളാ.
മുന്നൂറ് ആയിക്കിടാനോ?
ആ അതീ കിട്ടാളാ, അത് കുഴപ്പമൊന്നുമില്ല. ഒന്നുള്ളൂ.
രണ്ടെണ്ണം.
ഓ, ചെറിയ കുട്ടികളാണുള്ളത്.
ഇല്ല, തള്ളേ.
ഇതാ അബ്ബോ, ആ പോണ, ആ പോണ, ആ പിടിച്ചോ, പോണ. നല്ല പോക്കാലത്.
അതാ അത് പോക്ക് പോയാല്
കൂടെ കൂടെ പോ.
എന്തുട്ടിയാ? കാടക്കുട്ടിയാ? കാടക്കുട്ടിയാണ്.
അത് കാടാണ്, അത് ചൈന കാടാണ്, ചൈന കാടാ. അതൊക്കെ
ക്രിക്കറ്റ് കളിക്കേണ്ടി വരുന്നു. അങ്ങനെ ക്യാച്ച് ചെയ്യാൻ കഴിയും എനിക്ക്.
അതൊക്കെ
ക്രിക്കറ്റ് കളിക്കാൻ പോരുന്നുണ്ട്
കുട്ടി കാടക്കുട്ടിയോ?
ഏ അത് കാട.
ചൈനക്കാരൻ.
ക്രിക്കറ്റ് കളിക്കേണ്ടി വരുന്നത്.
ക്രിക്കറ്റ് കളിക്കാൻ.
ചൈനക്കാട് ഇറങ്ങിക്കണല്ലേ?
ഏ ചൈനീന്ന് എല്ലാ സാധനവും ഇറങ്ങുന്നുണ്ട്. ഏതാ വേണ്ടത്?
ഇതാ ഗിനിക്കോഴി എന്തല്ല
ഗിനിക്കോഴി ജോഡി മുന്നൂറ്റി നാപ്പത്.
ഇത് വന്ന്.
ഇത് വന്ന ഇപ്പോഴത്തെ കൂടെ ഇത് പറഞ്ഞ മൂന്ന് വന്നാണ്. അന്ന് നാളെ കൊണ്ടുപോയില്ലേ?
മൂന്നെണ്ണം ചത്തു.
ആ ഏതിന്ന് കൊണ്ട് നമ്മൾ ഇതെല്ലാം ഉണ്ടായത്
ഇത് മൂന്നെണ്ണം, അതിൽ രണ്ടെണ്ണം അതിനുണ്ട് നോക്ക്.
മുട്ട വലു വലുതിനുണ്ടോ?
ആ കുത്തി കുത്തിവെപ്പിച്ചില്ല.
ഏ വാക്സിൻ കൊടുത്താൽ വാക്സിൻ കൊടുത്തിച്ചിട്ട് അസുഖം വരാതിരിക്കൂല. അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മള് മരുന്ന് കൊടുത്താൽ ഏൽക്കും.
ഏതായാലും ആയിരത്തി നാന്നൂറ് പോയി.
നാടൻ ക്രോസാണ്. നാടനെ ദൂരത്ത് പെടുന്നത്
നാടൻ തന്നെയാണ്, നല്ല നേരായിട്ടുണ്ട്, നല്ല കുട്ടികളാ.
ഫുള്ള് പൊരുതൂലത്
ഏ പൊരുക്കും പൊരുക്കും.
പൊരുതണ ഏ ആണേ എടുത്തോളി.
കോയിൻ്റെ പൂജ ഇട്ട്.
ഇതെടുക്ക. ഉണ്ടെങ്കിൽ കൂടെ അങ്ങനെ പറയില്ല. ഇന്നെന്താ പറയുക, ആളില്ല, ഒന്നാമത് ആളില്ല. കരിങ്കോഴി എന്ന് വേണോ? ഇതിൽ കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്.